Hi, it's me Juvana. അപ്പം നമ്മുടെ ഇവിടെ മഞ്ചാടി മരം ഉണ്ട് കേട്ടോ. അപ്പം മഞ്ചാടിക്കുരു ഇങ്ങനെ ചാടുമ്പോൾ നമ്മൾ കുറേ പെറുക്കിയെടുക്കുമായിരുന്നു. അപ്പോൾ ഇത് നിറച്ച് മുഴുവൻ മഞ്ചാടിക്കുരു കേട്ടോ. അത് കണ്ടോ, ദേ ഇത് മുഴുവനും മഞ്ചാടിക്കുരുക്കളാണ് കേട്ടോ. അപ്പോൾ ദേ ഈ കവറിലും കുറേ മഞ്ചാടിക്കുരുക്കളുണ്ട്. അപ്പോൾ നിറച്ച് മഞ്ചാടിക്കുരു. മഞ്ചാടി മണി കൊണ്ട് മാണിക്യക്കൂടം നിറഞ്ഞു. ഇഷ്ടം പോലെ മഞ്ചാടിക്കുരു ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ തട്ടത്തിലൊക്കെ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ. അപ്പം നമ്മുടെ ഗുരുവായൂരൊക്കെ ഇങ്ങനത്തെ മഞ്ചാടിക്കുരു ഇഷ്ടം പോലെ നമ്മുടെ ഉരുളിയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ വാരി കളിക്കാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ ഇതും കൊണ്ട് മാല കെട്ടാനും എല്ലാത്തിനും.
തിരി വെക്കുന്ന വിളക്കിന്റെ അടുത്ത് ഒരു ചെറിയ ഉരുളിയിൽ നിറച്ച് വെച്ചാൽ നല്ല ഐശ്വര്യമാന്ന് പറ.
ആ മമ്മി മമ്മി പറഞ്ഞു, എന്താ പറയുക, നമ്മുടെ നിലവിളക്ക് വെക്കുന്നിടത്ത് തട്ടത്തിലിങ്ങനെ ഉരുളിയിൽ ആക്കി വെച്ചിട്ട് ഇങ്ങനെ മഞ്ചാടി ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഐശ്വര്യം ഉണ്ടാവും.
എന്താ?
നമ്മുടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നമ്മളിവിടെ വെച്ചേക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, നമ്മളിങ്ങനെ വെച്ചേക്കുന്നത് കേട്ടോ.
മേശുട്ടി.
കണ്ടോ, നമ്മളിങ്ങനെ ആണ് വെച്ചേക്കുന്നത്. ഇതുണ്ടല്ലേ, നിലവിളക്ക് ഇവിടെയുണ്ട്. അപ്പോൾ ദേവീൻ്റെ അടുത്ത് നമ്മളിങ്ങനെ വെച്ചേക്കാണ് മഞ്ചാടിക്കുരു ഉണ്ടല്ലേ.